വീണ്ടും ഒരു തിരുനക്കര പൂരത്തെ വരവേറ്റുകൊണ്ട് കോട്ടയം പട്ടണം ഒരുങ്ങി. ഇനി ആരവം നിറയ്ക്കുവാൻ ഒരു യുവരാജാവിന്റെ വരവ്. ജോസ്കോ ജുവലേഴ്സ് തിരുനക്കര തേവർക്ക് അഭിമാനമായി സമർപ്പിക്കുന്ന പൂരത്തിൽ ഇത്തവണ അണിചേരുകയാണ് പാലായുടെ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആവേശം കൊണ്ട് അക്ഷര നഗരി കീഴടക്കുവാൻ വരുന്ന എണ്ണം പറഞ്ഞ യുവരാജാവ്. അതെ, തിരുനക്കര തേവരുടെ ഗോപുരവാതിൽ കടന്ന് അവതരിക്കുകയാണവൻ. സാക്ഷാൽ വരാംഗ ശ്രേഷ്ഠ കുലപതി യുവരാജ കേസരി വേണാട്ടുമറ്റം ശ്രീകുമാർ. വിശ്വാസമുഖരിതമായ തിരുനക്കര തേവരുടെ മണ്ണിൽ പൂരപ്പെരുമയുടെ ആവേശത്തിന് കാലം പോലും സാക്ഷിയായി നിൽക്കുമ്പോൾ ഇതാ കാലഘട്ടങ്ങളെ വരെ അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന വീര്യവും പേറി കടന്നു വരികയാണവൻ. ആവേശത്തിന്റെ പൊൻകുരിക തന്നെ യാവതാനിയിലുണ്ടെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആരവങ്ങൾ നിറയുന്ന വേദിയിൽ ആനത്തം കൊണ്ട് രാജാവായി നിൽക്കേണ്ടവനെന്ന് ആന മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. ഇതാ ഈ മാറുന്ന യുവത്വത്തിന്റെ തീക്ഷ്ണതയുള്ള ചട്ടക്കാരൻ തന്നെ വേണമെന്ന് തെളിയിച്ച് ആന കോട്ടയത്തിന്റെ പ്രിയ സാരഥി ചാലച്ചിറ രാജീവിന്റെ കയ്യും പിടിച്ചവതരിക്കുകയാണവൻ. പാലകാപ്യ യുഗത്തിന് പാലായുടെ മണ്ണ് പകരുന്ന ഭാവി വാഗ്ദാനം വരാംഗ ശ്രേഷ്ഠ കുലപതി വേണാട്ടുമറ്റം ശ്രീകുമാറിനും സാരഥിമാർക്കും സ്വാഗതം, സുസ്വാഗതം.